ചെള്ള് പിടിക്കുന്ന അരി മേടിക്കണമെന്ന് പറയുന്ന എന്തിനാ മൊട്ടൂസാ? ചെള്ള് പിടിക്കുന്ന അരിയെ മേടിക്കണമെന്ന് പറയുന്നതോ? അതേ, ചെള്ള് പിടിക്കാതിരിക്കാനേ വിഷമിടും അരിക്കകത്ത്. അങ്ങനെ വിഷമിട്ടുന്ന അരി കഴിച്ചു കഴിഞ്ഞാൽ ചെള്ളും പിടിക്കുകയില്ല. പക്ഷേ അത് മനുഷ്യൻ്റെ ശരീരത്തിൽ ചെന്നാൽ ക്യാൻസർ പോലുള്ള ഉണ്ടാക്കും. ചെള്ള് പിടിച്ച അരി മേടിക്കുകയാണെങ്കിൽ ആ ചെള്ളിനെയൊക്കെ കരിച്ച് കളഞ്ഞ് ഉണങ്ങിയൊക്കെ എടുത്ത് പൊടിച്ചു കഴിഞ്ഞാൽ അത്രയും വിഷം കുറവുണ്ട്. ഓ, അന്നേരം അതാണോ അഴുകിപ്പോകുന്ന പഴമൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞാൽ? അതെ, പല പഴങ്ങളും മാസങ്ങളോളം അഴുകാതെ വെളിയിലിരിക്കും. അത് കണ്ടു കഴിഞ്ഞാൽ പുതിയതുപോലെ തോന്നും. അതിൻ്റെ പുറത്ത് പോളിഷ് അടിക്കുന്നതും അതുപോലെ വിഷം കുത്തിവെച്ച് കീടങ്ങളൊന്നും പ്രവേശിക്കാതെ അണുക്കളും പുഴുക്കളും ഒന്നും പിടിക്കാതെ ഉണ്ടാക്കി വെക്കുന്ന പഴങ്ങളാണ്. അത്തരം പഴങ്ങൾ തിന്നാലേ അത് ആ ജീവികളിലുണ്ടാകാതിരിക്കുകയും ചെയ്യും. പക്ഷേ അത് നമ്മുടെ ശരീരത്തിന്, മനുഷ്യൻ്റെയും നമ്മുടെയൊക്കെ ശരീരത്തിന് കേടാ. അതുകൊണ്ടല്ലേ നമ്മൾ അഴുകുന്ന പഴങ്ങളൊക്കെ തിന്നുന്നേ. കാക്കച്ചികൾ അഴുകുന്ന പഴങ്ങളൊക്കെ ചക്കപ്പഴവും ഒക്കെ തിന്നും. എന്നാലും നമുക്ക് വിഷമില്ലാതെ കഴിക്കാമല്ലോ. ഇത് കണ്ടില്ലേ, ചെള്ളു പിടിക്കുന്ന അരിയൊക്കെ പൊടിഞ്ഞു പോയതാ. ഞാനത് തിന്നുന്ന എന്തിനാണെന്നറിയാമോ? വിഷമില്ലാഞ്ഞിട്ടാ. റേഷൻ കുത്തരിക്കകത്ത് കളറടിക്കുകയല്ലേ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, അരി മേടിച്ച് റേഷനരി കൊണ്ടുപോയിട്ട് അത് സോർട്ടെക്സ് റൈസ് ആക്കിയിട്ട് അത് കൂട്ടത്തിലേ റെഡ് ഓക്സൈഡൊക്കെ കലർത്തി കളറ് പിടിപ്പിച്ച് എണ്ണമയവും തേച്ച് പിടിപ്പിച്ച് പാലക്കാടൻ മട്ടയാണെന്നും റോസരിയാണെന്നും ഒക്കെ പറഞ്ഞ് കൊടുത്ത് ആൾക്കാരെ അതെല്ലാം തീറ്റിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് പുഴു പിടിക്കുന്നതും ചെള്ളു പിടിക്കാൻ സാധ്യതയുള്ളതും പെട്ടെന്ന് പഴുത്തു പോകുന്നതും പഴുപ്പ് കയറിയതൊക്കെ ആയ പഴമാണെങ്കിൽ അതിൻ്റെ അകത്തധികം വിഷം കാണുകയില്ല. അതുകൊണ്ട് അതൊക്കെ നമുക്ക് ധൈര്യമായിട്ട് തിന്നാവടി മൊട്ടൂസി. ഞാൻ കണ്ടോ, ഇപ്പം ഇപ്പം ഒന്നും വിശ്വസിച്ച് നമുക്ക് കഴിക്കാൻ പറ്റിയല്ല. എണ്ണയ്ക്കകത്തൊക്കെ വറുത്താണെങ്കിലും നല്ല ശുദ്ധമായ എണ്ണയൊന്നും കിട്ടരുത്. കണ്ടോ, നമ്മുടെ ചുണ്ടൊക്കെ നല്ലപോലെ മിനുക്കിയൊക്കെ വെക്കണം. കണ്ടോ, ഞാൻ ചുണ്ട് മിനുക്കുന്ന കണ്ടോ? ചുണ്ട് മിനുക്കി തേച്ചൊക്കെ മൂർച്ചയൊക്കെ വരുത്തി വെച്ചെങ്കിലേ നമുക്ക് വല്ലതിനെയൊക്കെ കൊത്തി വലിച്ച് തിന്നാൻ പറ്റുള്ളൂ. അപ്പം ഞാനിതിലൂടെ ഇങ്ങനെ വന്നിട്ട് എൻ്റെ വീഡിയോ പിടിക്കുന്നുണ്ട്. ഇങ്ങനെ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. നിൻ്റെ കൂടെ ഞാൻ ഇനിയും വരാം.